ദിലീപ് വീണ്ടും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ടതിനു ശേഷം ജനപ്രിയ നായകൻ ദിലീപിന്റെ ജനപ്രിയത കുറഞ്ഞു എന്ന് വ്യക്തമാക്കുന്നതാണ് നടന്റെ ചിത്രങ്ങളുടെ തുടരെ തുടരെയുള്ള പരാജയങ്ങൾ. ജയിൽ മോചിതനായതിനു ശേഷം പുറത്തിറങ്ങിയ രാമലീല മാത്രമാണ് ദിലീപിന്റെ വിജയിച്ച ഏക ചിത്രം. കേസ് വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിച്ചതോടെ കോടികൾ മുടക്കി ദിലീപിന് കേസ് നടത്തേണ്ട അവസ്ഥ വന്നിരുന്നു. അതുകൊണ്ട് സിനിമാ അഭിനയമോ സിനിമാ നിർമ്മാണമോ മുമ്പത്തെ പോലെ അത്ര എളുപ്പമല്ലാതായി ദിലീപിന്. അതിനിടയിൽ അഭിനയിച്ച് റിലീസ് ചെയ്ത സിനിമകൾ ഓരോന്നോരോന്നായി തകർന്നടിഞ്ഞു. ഏക വിജയമായ രാമലീലയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ Shubharathri, Kammara Sambhavam, Jack and Daniel, My Santa എന്നിങ്ങനെ പുറത്തിറങ്ങിയ സിനിമകൾ എല്ലാം തന്നെ മുടക്കുമുതൽ പോലും കിട്ടാതെ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. ഈ നാല് സിനിമകളും ബഡ്ജറ്റിന്റെ പകുതി പോലും കളക്ട് ചെയ്തിട്ടില്ല. പിന്നീട് 2 വർഷം കോവിഡ് കാലത്തിൽപ്പെട്ടു. ആ സമയത്ത് OTT റിലീസായി ആണ് കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമ എത്തിയത്. നാദിർഷ സംവിധാനം ചെയ്ത ഈ സിനിമ പഴയകാല ദിലീപ് സിനിമകളെ ഓർമ്മിപ്പിക്കും വിധം ഹാസ്യത്തിന് പ്രാധാന്യമായാണ് ഒരുക്കിയത്. എന്നാൽ അസഹനീയമായി കുത്തിത്തിരുകിയ കോമഡികളൊന്നും ഏറ്റില്ല. പിന്നീട് തമന്നയെ നായികയാക്കി വലിയ ബഡ്ജറ്റിൽ ബാന്ദ്ര തിയേറ്ററിലെത്തിയെങ്കിലും 8 നിലയിൽ പൊട്ടി. അപ്പോഴും എല്ലാ സിനിമകളുടെയും ടൈറ്റിൽ ജനപ്രിയൻ എന്ന് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വെറുതെ എഴുതി ചേർക്കുന്ന അർത്ഥമില്ലാത്ത വിശേഷണമായി മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി തങ്കമണി എന്ന സിനിമയും റിലീസായി. തങ്കമണിയും മറ്റു സിനിമകളുടെ തുടർച്ച എന്നോണം ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായി മാറി. ഇനി പുറത്തിറങ്ങാനുള്ളത് നടൻ വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന പവി കെയർടേക്കർ ആണ്. ഈ ചിത്രത്തിന്റെ റിലീസ് ഏപ്രിൽ 26-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ദിലീപിന്റെ തന്നെ സ്വന്തം കമ്പനിയായ ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ രാജേഷ് രാഘവൻ ആണ്. കാത്തിരുന്നു കാണാം ഈ സിനിമയുടെയും അവസ്ഥ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.